നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. 2-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു അലാവസിനെ അവർ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ Kylian Mbappe ഒരു ഗോൾ നേടിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതിപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് റയൽ മാഡ്രിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കുകയായിരുന്നു. തുടർന്നാണ് അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് റയൽ മാഡ്രിഡ് ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുള്ളത്. അതായത് അദ്ദേഹത്തിൻ്റെ ഇടത് കാലിൻ്റെ ഫിമോറൽ ബൈസെപ്സിനാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ പിന്നീട് ലഭിക്കും എന്നാണ് റയൽ മാഡ്രിഡ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും അദ്ദേഹം പരിക്ക് മൂലം പുറത്താണ് എന്നുള്ളത് റയൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എത്ര കാലം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളത് റയൽ മാഡ്രിഡ് അറിയിച്ചിട്ടില്ല. പക്ഷേ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ കാലം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ്. 3 ആഴ്ചയോളം Kylian Mbappe ക്ക് പുറത്തിരിക്കേണ്ടി വരും എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അക്കാര്യത്തിൽ ഒഫീഷ്യൽ സ്ഥിരീകരണങ്ങൾ ഒന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ വരുന്ന മത്സരം അദ്ദേഹത്തിന് നഷ്ടമാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. കാരണം മാഡ്രിഡ് ഡെർബിയാണ് സെപ്റ്റംബർ 30-ാം തീയതി റയൽ മാഡ്രിഡ് കളിക്കുന്നത്. ആ മത്സരത്തിൽ Mbappe ഉണ്ടാവില്ല എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അതുപോലെ തന്നെ ലില്ലിക്കെതിരെ ഒരു മത്സരം വരുന്നുണ്ട്, VRL, അതുപോലെ തന്നെ സെൽറ്റാ വിഗോ, ബൊറൂസിയ ഡോർട്മുണ്ട് എന്നിവർക്കെതിരെയുള്ള മത്സരങ്ങളൊക്കെ റയലിനെ കാത്തിരിക്കുന്നുണ്ട്. എന്ന് Mbappe തിരിച്ചെത്തും എന്നുള്ളതാണ് ഇനിയിപ്പോൾ ആരാധകർക്ക് അറിയേണ്ട കാര്യം. ഒക്ടോബർ 27-ാം തീയതിയാണ് എൽ ക്ലാസിക്കോ പോരാട്ടം അരങ്ങേറുന്നത്. ആ മത്സരമാവുമ്പോഴേക്കും Kylian Mbappe പൂർണ്ണ സജ്ജനായിക്കൊണ്ട് എത്തും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും മികച്ച പ്രകടനം Mbappe ക്ക് റയലിന് വേണ്ടി പുറത്തെടുക്കാൻ കഴിയുന്നുണ്ട്. 7 ഗോളുകളും ഒരു അസിസ്റ്റും ഇതുവരെ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.